ഹലോ നമസ്കാരം, Siddhi Collections ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് അടിപൊളി വലുപ്പമുള്ള സ്റ്റഡുകളാണ്. ചെറിയ സ്റ്റഡുകാർ വിഷമിക്കേണ്ട, വീഡിയോ പുറകെ കൊണ്ടുവരാം. നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ചെറിയ സ്റ്റഡുകൾ വേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള പാറ്റേണുകൾ, അതായത് നിങ്ങൾ വെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഫോട്ടോസൊക്കെ ഇട്ട് തരുവാണെങ്കിൽ ആ ഒരു ഐഡിയ എനിക്ക് കിട്ടും. കാരണം ഞാൻ പൊതുവേ സ്റ്റഡ് ഇടുന്ന ആളല്ല, അതുകൊണ്ട് തന്നെ എനിക്കിതിൽ വലിയ ജ്ഞാനമില്ല. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ് നിങ്ങളുടെ ഫേവറേറ്റ്, സ്വന്തം ഫേവറേറ്റ് സ്റ്റഡുകൾ, ചെറുത്, ഇതിലും ചെറുതൊക്കെ വലുതാണെങ്കിലും ഓക്കെ, നിങ്ങൾ എനിക്കൊന്ന് ഇട്ട് തരുവാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ടേസ്റ്റ് എനിക്ക് മനസ്സിലാവും. അങ്ങനത്തെയൊക്കെ കിട്ടുമ്പോൾ അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. നിങ്ങൾ വാങ്ങിച്ചതിലൊക്കെ ഒത്തിരി വില കുറവിൽ മാക്സിമം നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. കുറച്ച് കൂടുതൽ കളക്ഷൻ ഉണ്ട്, നമുക്ക് സമയം കളയണ്ട. അപ്പം ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് നാൽപ്പതിൻ്റെയും നാൽപ്പത്തഞ്ചിൻ്റെയും കളക്ഷൻസാണ്. നാൽപ്പത് രൂപയ്ക്കൊക്കെ നല്ല ഹെവി ആയിട്ട് നല്ല വലുപ്പത്തിൽ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന പോലെയൊക്കെയുള്ള പാറ്റേൺസിൽ നമുക്കിടാൻ പറ്റും. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ എല്ലാം കളർഫുള്ളാണ് കൂടുതലും, അല്ലാത്തതും ഉണ്ട്. ദാ ഇതാണ് പാറ്റേൺ വരുന്നത്. ഒരു സെൻറ്ററിൽ ഒരു സിൽവർ കളർ Stud വന്ന് ഒരു സ്റ്റോൺ വന്നിട്ട് ചുറ്റും കളർ സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അടുത്തത് ദാ ബ്ലൂ, അടുത്തത് ഗ്രീൻ, അടുത്തത് വൈൻ, അടുത്തത് സ്കൈ ബ്ലൂ, അടുത്തത് ഗ്രേ, അടുത്തത് യെല്ലോ, അടുത്തത് റെഡ്, അടുത്തത് ഒരു ലൈറ്റ് ബ്ലൂ. അപ്പം ഇത്രയാണ് ഈ ഒരു സെറ്റ് കളറിൽ വന്ന് ഈ ഒരു പാറ്റേണിൽ വന്നേക്കുന്ന കളേഴ്സ്. ഏകദേശം ഒമ്പത് കളറുണ്ട്. ഇതിൻ്റെ എല്ലാ റേറ്റ് ഞാൻ കുറേ സമയം വരെ കാണിക്കുന്ന എല്ലാം നാൽപ്പതിൻ്റെയാണ്. നാൽപ്പത് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് നല്ല അഫോർഡബിളാണ്. സൈസ് കണ്ടോ, ഞാൻ ഇട്ടേക്കുന്നതിലും കുറച്ചും കൂടെ വലുപ്പമുള്ളതാണ്. എല്ലാം വലുതാട്ടോ, ചെറുത് ഇതിലില്ല. ചെറിയ കമ്മലിടുന്നവർ ഞാൻ എന്താ പറയുക, നിങ്ങളത് കാണുക, കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ ഒരു ഐഡിയ എനിക്ക് പറഞ്ഞു തരാമല്ലോ. അപ്പോൾ അടുത്തത് അത്രയും ഒരു ടൈപ്പാണ്. അടുത്തത് വരുന്നതാ കുറച്ച് കുറച്ചുകൂടി കളർഫുള്ളായിട്ട് കുറച്ച് വലുപ്പമുള്ള ടൈപ്പ് തന്നെയാണ്. ഇതാ ഇതാണ് ഫസ്റ്റ് പാ കളർ. ഇതിൽ കണ്ടോ, ഇതിൽ കൊള്ളുന്ന പോലും അത്രയും സൈസ് ഉണ്ട്. ഇതാ ഇത് വരുന്നത് ഒരു റോയൽ ബ്ലൂ കളറാണ്. അടുത്തത് റെഡ്, അടുത്തത് rani pink, royal light blue, pink, rani പിങ്കിൻ്റെ എനിക്കൊന്ന് വൈറ്റ് സ്റ്റോൺ ആണെന്ന് തോന്നുന്നു. അടുത്തത് ഒരു പാരറ്റ് ഗ്രീൻ. ഇത്രയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് കണ്ടോ കണ്ടോ ഞാൻ ഇട്ടേക്കുന്നൊക്കെ സൈസ് തന്നെ ഉണ്ട്. ഞാനൊന്ന് സൈസ് കൂടെ മനസ്സിലാകാൻ വേണ്ടി കാണിച്ചു പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അടിപൊളി കളർഫുള്ളായിട്ട് വരുന്ന നല്ല വലിപ്പമുള്ള ഒരു പാറ്റേൺ ആണ്. നാൽപ്പത് രൂപയുള്ളൂ ഇതിനും. അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു പാറ്റേണിലാണ്.
കണ്ടോ, ഒരു റൗണ്ട് പാറ്റേൺ വന്നിട്ട് ഇതിൻ്റെയൊക്കെ Stud എല്ലാം സെൻട്രലാണ് കേട്ടോ. ഇത്രയും മുമ്പേ കാണിച്ചൊക്കെ സെൻട്രലാണ് Stud. പക്ഷേ ഈ ഒരു ഇയറിങ്ങിൻ്റെ Stud വരുന്നത് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ്, ദാ ഇവിടെയാണ്. അപ്പോൾ സ്റ്റാർട്ട് കാതിന് കിഴുത്ത കൂടുതലുള്ളവരും കാതിൻ്റെ ആ ഒരു വലിപ്പം കൂടുതലുള്ളവർക്ക് ഇതിടാൻ ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. കണ്ടല്ലോ, സ്റ്റാർട്ടിങ്ങിലാണ് ഇത് കൊടുത്തേക്കുന്നത്. നല്ല സൈസിൽ കിടക്കും. അപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ഈ പാറ്റേൺ ആണ്, എനിക്കിഷ്ടമാണ്, എൻ്റെ കാതിൻ്റെ തട്ടുള്ള ആളാണ്. അപ്പം ഇതാണ് വലിപ്പം മനസ്സിലായല്ലോ, ഞാൻ ഇട്ടേക്കുന്ന സെയിം സൈസ്. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് വെറും നാൽപ്പത് രൂപയേ ഉള്ളൂ. നല്ല വലുപ്പത്തിൽ നമുക്ക് നാൽപ്പത് രൂപയ്ക്കൊരു ഇയറിങ് കിട്ടും. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ഒരു ഇത് വരുന്നത് പർപ്പിളും സോറി വയലറ്റും അതുപോലെ ഒരു പിങ്കും ആണ്. ഇതൊരു റെഡ്, ഒരു ഗ്രീൻ, വീണ്ടും ഒരു മജന്ത, ഒരു റെഡ്, പിന്നെ ഇതാ ഒരു ബ്ലൂ കളർ, ഒരു പി മജന്ത. വീണ്ടും ഇതിനൊക്കെ ചെറിയ പാറ്റേൺ ഡിഫറൻസ് ഉണ്ട്. അടുത്തടുത്ത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരുമിച്ച് ഇതാ നോക്കിക്കോ, ഒരുമിച്ച് നോക്കുമ്പോൾ മനസ്സിലാകും. ഒരു ഇതൊരു സോളിഡ് പാറ്റേണും മാറ്റ് പാറ്റേൺ ആണ്. ഇതൊരു വേറൊരു ഒരു ഫിനിഷിംഗ് ആണ് കൊടുത്തേക്കുന്നത്. അടുത്തത് ഇതാ, ഇത് രണ്ട് പാറ്റേൺ മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു മൾട്ടി കളറാണ്. നിങ്ങൾക്ക് മൾട്ടി കളറാണ് വേണ്ടെങ്കിൽ അതുകൊണ്ട് നാൽപ്പത് രൂപ. അടുത്തത് അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഈ ഒരു സ്റ്റോണിന് ഒരു ഡിഫറൻസ് ഉണ്ട്. ഒരു വെള്ളം പോലത്തെ ഒരു പാറ്റേൺ ആണ്. ഇതുണ്ടോ, കണ്ടല്ലോ. നമ്മളിത് ഇത് ഇത് നാലും ആക്ച്വലി നാല് പാറ്റേൺസ് ആണ്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ സോറി മൂന്നും മൂന്ന് പാറ്റേൺ ആണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. കണ്ടല്ലോ, നമുക്ക് ബാക്കി കൂടെ കാണാം. അതിൻ്റെ തന്നെ വേറൊരു കളർ വേരിയേഷൻസ് ആണ്. അടുത്തത് അടിപൊളിയാണ്, കുറച്ചുകൂടെ ഭംഗി തോന്നുന്നുണ്ട്. സെയിം പാറ്റേൺ ആണെങ്കിൽ പോലും ഒരു വൈറ്റ് പേൾ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. കണ്ടോ, ഇത് കുറച്ച് വലിയ പേളാണ്. അടുത്തത് വരുന്നത് ചെറിയ പേളാണ്. എല്ലാം ഒരു ഗോപി ഷേപ്പിലാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാം നാൽപ്പത് രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. ഓക്കെ, അടുത്തത് വരുന്നത് നല്ല കളർഫുള്ളായിട്ട് വരുന്ന പാറ്റേൺ ആണ്. ഇതാ ഇതാണ് അതിൻ്റെ ഷേപ്പ് വരുന്നത്. ഒരു ഗോപി ഷേപ്പാണ്. ഷേപ്പ് വന്നിട്ട് സെൻട്രലിൽ ഒരു റോസ് ഗോൾഡ് പാറ്റേൺ വരുന്നത്. റോസ് ഗോൾഡാണ് ബേസും വരുന്നത് കേട്ടോ. ഇതാ വലിപ്പം കണ്ടല്ലോ, നല്ല വില, എല്ലാം വലുതാട്ടോ, എല്ലാം ഒരേ പാറ്റേണിലാണ് വരുന്നത്. ഇതാ അടുത്ത കളർ മജ റാണി പിങ്ക്, ഇതാ മെറൂൺ കളർ, ലൈറ്റ് ബ്ലൂ, ഇതാ ഈ ഒരു കളർ, ഒരു ലൈറ്റ് ഷെയ്ഡ്സാണ്. ഈ കളേഴ്സൊക്കെ നിങ്ങൾക്ക് ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കമ്മലുകൾ പൊതുവേ കിട്ടാറില്ല, അപ്പോൾ അതുകൊണ്ടാണ്. ഇതാ അടുത്തത് വേറൊരു ഷേപ്പാണ്. നോക്കിയോ, ഒരു ഹാർട്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്. സെയിം പാറ്റേൺ ആണ്, സെൻട്രൽ സ്റ്റോൺ വരും. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ഗ്രീന്, റെഡ്, Royal blue, yellow. ഇനി വരുന്നത് ഇതാ ഒരു പേൾ, ഒരു ഔട്ടർ ഔട്ടറിൽ വരുന്നത് പേളാണ്. ദേ കണ്ടോ, പർപ്പിൾ കളർ വന്നിട്ട് പർപ്പിൾ ഇതിൻ്റെ ഔട്ടർ ലെയർ കണ്ടോ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ ഔട്ടർ ലെയർ വരുന്നത് വൈറ്റ് പേൾസ് ആണ്. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്, മെറൂൺ. അപ്പോൾ ഈ വൈറ്റ് പേൾസ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിനൊക്കെ നല്ല ചേഞ്ച് ചേരും ഈ ഒരു കളർ കോമ്പിനേഷന് വരുന്നത്. ഇതുപോലുള്ള വൈറ്റ് ഡ്രസ്സ് മിക്സായിട്ട് വരുന്ന കളേഴ്സിൽ അടിപൊളിയായിരിക്കും. ഇതാ ഇതുണ്ട്, ഇതൊക്കെ എൻ്റെ ഡ്രസ്സിന് നല്ല മാച്ചിങ്ങില്ലേ, നോക്കി കണ്ടോ. അടുത്തത് അതിൻ്റെ കുറേ കളേഴ്സുണ്ട്. എനിക്കൊന്ന് സെയിം കളറിനെക്കാട്ടിലും എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതാണ്. കുറച്ച് കളർ എടുത്തറിയത്തൂല എന്നാൽ ഡ്രസ്സിന് മാച്ചായിട്ട് ഇടാനും പറ്റും. അപ്പോൾ കുറേ കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തോളുക, കൗണ്ട് ചെയ്ത് അയക്കുക. ഒരുപാട് ഒരുപാട് ഒരുപാടില്ല. അപ്പം ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. ഈ കളർഫുള്ളായതുകൊണ്ട് ഒത്തിരി ഞാൻ എടുത്തിട്ടില്ല. നിങ്ങളെങ്ങനെയാണ് ഇതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത് എനിക്കറിയത്തില്ലല്ലോ. നമ്മൾ മാക്സിമം റീസ്റ്റോക്ക് ട്രൈ ചെയ്യാൻ, ഒരുപാട് തീർന്നു പോവുകയാണെങ്കിൽ. അപ്പം ഇത്രയാണ് നമ്മളുടെ ഈ ഒരു സെറ്റിൽ വരുന്നത്. അടുത്തത് ഏകദേശം ഇതൊക്കെ തന്നെ, എന്നാലും അടുത്തത് ഇത് ഇങ്ങനെ വരുന്നൊരു പാറ്റേൺ ആണ്. ഒരു ഗോപി ഷേപ്പിൽ വന്നിട്ട് വൈറ്റ് സ്റ്റോൺസ് വന്നിട്ട് സിൽവർ ബേസ് ആണ് വന്നേക്കുന്നത്. ഇതൊരു വൈൻ കളറാണ്. അടുത്തത് ഒരു പിസ്ത ഗ്രീൻ കളറാണ്. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. Purple, maroon, raw royal blue, royal blue navy blue ആയിട്ട് കൂട്ടാം. അടുത്തത് ഇതാ തിരിഞ്ഞു പോയല്ലേ കളേഴ്സൊക്കെ നിങ്ങൾ യെല്ലോ, റെഡ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. അതിന് അടുത്തത് അതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ലാവെൻഡർ, ലാവെൻഡർ അല്ല ലൈറ്റ് വയലറ്റ് ആണ്. Light blue, maroon, red, yellow, green, orange, pink, wine, pista green, royal blue, red. അടുത്ത വരുന്നത് അതിൻ്റെ ഒരു മിക്സ് ഷെയ്ഡാണ്. എല്ലാ കളേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്ന രണ്ട് ഷേപ്പിലുള്ള ഒരു ഇയറിങ് വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല വലുപ്പമുണ്ട്. അപ്പോൾ ദാ കണ്ടല്ലോ, നമുക്കിതാ നമ്മുടെ ഈ ഒരു ഇയറിങ്ങിൻ്റെ വലുപ്പം എന്നാലും ഞാൻ ഒന്ന് കാണിക്കുക. എല്ലാം നാൽപ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കര അഫോർഡബിൾ ആയിരിക്കും ഇതൊക്കെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ.
അടുത്ത് വരുന്ന കുറച്ച് യൂണീക്ക് പാറ്റേൺസ് ആണ്. സ്റ്റോൺസ് നിറച്ച് സ്റ്റോൺ ഉള്ളത്, ഒരു നാല് ലെയറിൽ സ്റ്റോൺ വരുന്നത്, ഒരു ക്രീം കളറിലെ പേള് വരുന്നത്, ഒരു യെല്ലോ കളർ ഇയറിങ് ആണ്. ഇതിന് ചുറ്റും സ്റ്റോൺസ് വരും, നടുക്ക് ആ ഒരു നേരത്തെ കണ്ടതിൻ്റെ ഫുൾ കളർ വരുന്നത്. അടുത്ത വരുന്നത് ഒരു സെൻട്രൽ ഒരു ഹോളോ ആയിട്ട് വരുന്നതാണ്. ഇതിൻ്റെയും സ്റ്റാർട്ടിങ്ങിലായിരിക്കും ഈ സ്റ്റഡിൻ്റെ ഇത് വരുന്നത്, കണ്ടോ? അതിൻ്റെ കളേഴ്സ് ഇതാ അടിപൊളി ഒരു പേൾ നിറച്ച് റോസ് ഗോൾഡിൽ ഈ പേൾ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്തത് അതിൻ്റെ ഒരു സിൽവർ, പിന്നെ ഇതിനൊരു കളറേ കിട്ടിയിട്ടുള്ളൂ, ഗ്രീൻ കളർ. അടുത്തത് ഇതാ ഇങ്ങനെ ഒരു ചതുര ഷേപ്പിൽ വന്നിട്ട് ഒരു നാലഞ്ച് ലെയറിൽ സ്റ്റോൺ വരുന്നതാണ്. അതിൻ്റെ തന്നെ ഒരു റോയൽ ബ്ലൂ. അടുത്തത് റോസ് ഗോൾഡിൽ നിറച്ച് ബ്ലാക്ക് സ്റ്റോൺ ഇതിൻ്റെ ഒരു കുന്തൻ സ്റ്റോണാണ് വരുന്നത്, ബ്ലാക്ക് കളറിൽ വരുന്നത്. ഇതാ വലിപ്പം കണ്ടല്ലോ, ബ്ലാക്ക് കളർ ലവേഴ്സിനൊക്കെ ഇഷ്ടപ്പെടും. അടുത്തത് ദാ ഈ ഒരു ഹാർട്ട് പാറ്റേണിലാണ് വരുന്നത്. മുമ്പേ നമ്മൾ കണ്ടതിൻ്റെ സ്റ്റോണും പേളും വരുന്നത് ഓപ്പോസിറ്റ് പാറ്റേണിലാണ്. അതിൻ്റെ തന്നെ ഒരു റൗണ്ട് ഷേപ്പ് റൗണ്ട് ഷേപ്പ്. അടുത്തത് വരുന്നത് ഇങ്ങനെ ബ്ലാക്കിൽ വരുന്ന സ്റ്റോണാണ്. ബ്ലാക്കിൽ സോറി പേളാണ്, വൈറ്റ് പേൾസ്, ബ്ലാക്കിൽ റൗണ്ട് ഷേപ്പ്. അടുത്തത് അതിൻ്റെ ഒരു ഹാർട്ട് ഷേപ്പ് ബ്ലാക്കിൽ വരുന്നത്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അടുത്ത ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ വരേണ്ടതാണ് ഒരു എന്താ വേറൊരു ഷേപ്പ്, ഒരു ഗോപി ഷേപ്പ് വന്നിട്ട് റൗണ്ട് പേൾസ് ചുറ്റും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് യൂണീക്കായിട്ട് വരുന്ന ഈ ഒരു സെക്ഷനിൽ വരാത്ത കുറച്ച് പാറ്റേൺസ് കണ്ടില്ലേ. അപ്പോൾ ഇത്രയാണ് എല്ലാം നാൽപ്പത് രൂപ. നമ്മുടെ നാൽപ്പതിൻ്റെ കളക്ഷൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇനി ഒരു ബോക്സ് കൂടെ ഉണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ നാൽപ്പത്തഞ്ചിലോട്ട് കിടക്കത്തുള്ളൂ. അടുത്തത് നാൽപ്പതിൻ്റെ കുറച്ച് യുണീക്ക് കളക്ഷൻസ് ആണ്. ഇതാ വലിയൊരു റൗണ്ട് വന്നിട്ട് സ്റ്റോൺസ് ആണ്, സിൽ മെഹന്തി ഷെയ്ഡ്, നല്ല വലുപ്പമുണ്ട് കേട്ടോ. അടുത്തത് ഇതാ അതിൻ്റെ സിൽവറി വരുന്ന വേറൊരു പാറ്റേൺ ആണ്. ഇതൊക്കെ നേരത്തെ നമ്മൾ കൊണ്ടുവന്ന നല്ലൊരു മൂവിങ് ആയിരുന്നു, നാൽപ്പത് രൂപയുള്ളൂ ഇതിനും. അടുത്തത് ദാ ഈ ഒരു ഷേപ്പിലാണ് വന്നേക്കുന്നത്. അടുത്തത് ദാ ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. അടുത്തത് ദാ ഈ ഒരു പാറ്റേൺ ആണ്, ഒരു ഹാഫ് സൂര്യൻ പോലെയൊക്കെ ഉണ്ട്, എനിക്കറിയത്തില്ല, നിങ്ങൾ തന്നെ നോക്കി. ഇതാ ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത് കണ്ടോ. ഒരു ഹാഫ് ഷേപ്പിൽ ലീ ഒരു ലീഫ് പാറ്റേണും സെൻട്രൽ സ്റ്റോൺസും. അടുത്തത് ദാ ഈ ഒരു മെഹന്തി ഷെയ്ഡിൽ വരുന്നതാണ്. അടുത്തത് ദാ ഇങ്ങനാണ് പാറ്റേൺ. ഒരു ഇയറിങ് ഇങ്ങനെ ആയിരിക്കും, ഒരു ഹാഫ് ലീഫ് പോലെ.
അടുത്തത് ഇതാ ഇതിൻ്റെ ഷേപ്പ് വരുന്നത് ഇവിടെ ഇങ്ങനെയാണ്, ഒരു മാങ്ങാ പിഞ്ച് പോലെ. അടുത്തത് കണ്ടോ, ഒരു ഹാഫ് മൂണ് പോലെ ഇരിക്കും, നിറച്ച് സ്റ്റോണൊക്കെ വന്നിട്ട് കണ്ടോ, നല്ലൊരു പാറ്റേൺ, നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു ഹാഫ് പാറ്റേൺ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ നാൽപ്പതിൻ്റെ കളക്ഷൻ. ഇതുവരെ ഞാൻ കാണിച്ച എല്ലാം എത്ര വലിപ്പം ഉണ്ടെങ്കിലും എത്ര സ്റ്റോൺസ് ഉണ്ടെങ്കിലും എല്ലാം നാൽപ്പത് രൂപയേ ഉള്ളൂ. ഇനി ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നാൽപ്പത്തഞ്ചിൻ്റെ കളക്ഷൻസാണ്. നാ അപ്പോൾ ഈ വീഡിയോസ് ബാക്കി കാണിക്കുന്നതിന് മുമ്പായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഓർഡർ എടുക്കുന്നതൊക്കെ നമ്മൾ ഓർഡർ എടുക്കുന്നത് തന്നെ നമുക്ക് പൈസ കിട്ടണം, നിങ്ങൾക്ക് നല്ല സാധനം അഫോർഡബിൾ റേറ്റിൽ കിട്ടണം, അതാണ്. അപ്പോൾ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് ഡാമേജ് ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് സമയം തരിക ഞങ്ങൾക്ക് പാക്ക് ചെയ്യാനായിട്ട്. പിന്നെ നിങ്ങൾ ഓർഡർ എടുക്കുമ്പം കൂടുതൽ കൂടുതൽ ഐറ്റംസ് എടുക്കുമ്പം നമുക്ക് കുറേ ടൈം അവിടെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു എല്ലാത്തിൻ്റെ റേറ്റ് പറഞ്ഞാൽ ഞാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള ഐറ്റംസ് മാത്രം എടുക്കുക. എടുത്തു കഴിഞ്ഞിട്ട് അതിൽ നിന്നും പകുതി പകുതി മാറ്റാതിരിക്കാൻ നോക്കുക. നിങ്ങൾ എല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം മാത്രം ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ ഒരു കാര്യമുള്ളത്, ആ പെട്ടെന്ന് അയച്ചു ഫസ്റ്റ് ടൈമിൽ തന്നെ ക്ലിയർ ചെയ്ത് പോകുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഐറ്റംസ് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ആലോചിച്ചിരിക്കും, ഐറ്റം തീരും, അത് വേറൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ റേറ്റ് നോക്കി പെട്ടെന്ന് തന്നെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഓർഡർ ഇടാൻ നോക്കുക. അപ്പം നിങ്ങൾക്കും പെട്ടെന്ന് കിട്ടും, ഞങ്ങളുടെയും ടൈം ഒത്തിരി ലാഭിക്കുക. അതുപോലെ ഞങ്ങൾക്ക് സമയം തരിക. ഞങ്ങൾക്ക് ഡെസ്പാച്ചിന് ഒരു ഒരു നാലഞ്ച് ദിവസം മൊത്തത്തിൽ വേണ്ടി വരും. മൊത്തം വർക്കിംഗ് ഡേ ആണ് പറയുന്നത്. അതുപോലെ പോസ്റ്റ് ഓഫീസിലാണെങ്കിലും നമ്മൾ ബൾക്കായിട്ടാണ് ഐറ്റംസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കും ചിലപ്പോൾ അതാത് ദിവസം പ്രോസസ്സ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എമർജൻസി ഉള്ളവർ നേരത്തെ തന്നെ പറയും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കൊറിയർ വഴി നമുക്ക് കുറച്ച് പൈസ കൂടുതലാവുമെങ്കിൽ പോലും നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സ് ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ നാൽപ്പത്തഞ്ചിൻ്റെ കളക്ഷൻ കാണാം. അടിപൊളി കളർഫുൾ കളക്ഷൻസാണ്. നമ്മളിതുവരെ ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ ഇത് കണ്ടോ, നിറച്ച് ഫ്ലവേഴ്സ്, ഏകദേശം പത്ത് ഫ്ലവർ ഉണ്ട് ഇതിന് ചുറ്റും. അതുപോലെ സെൻട്രലുമായിട്ട് കളറ് ഒരു ഗ്രേയും നല്ലൊരു യെല്ലോയുമാണ്. അടുത്തത് ഇതാ അടിപൊളിയായിട്ടുള്ള മൈൻഡ് ബ്ലോയിങ് കളേഴ്സാണ്. ഇത് കണ്ടല്ലോ, ഒരു ടീൽ ബ്ലൂ, നല്ലൊരു പിങ്ക്. അടുത്തത് ഇതാ എല്ലാവരുടെയും ഇതിപ്പോൾ മിക്കവാറും ഇതിന് പിടിയായിരിക്കും. ഇതൊരു പർപ്പിളും ഒരു ബ്ലൂ ആണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. അടുത്തത് റോ നമ്മൾ ഇതിൻ്റെ പറഞ്ഞ പോലെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ദാ കണ്ടോ, സ്റ്റാർട്ടിങ്ങിലാണ് ഈ ഒരു ഇത് വരുന്നത്. ഇത് എടുത്തു കഴിഞ്ഞിട്ട് അയ്യോ ഇങ്ങനെയാണോ എനിക്ക് വേണ്ടാന്ന് പറയരുത്. ഇത് വേണമെന്നുള്ളവർ മാത്രം ഇതെടുക്കുക. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ആ ഒരു പാറ്റേൺ ആണ്. അങ്ങനെ കാതിന് വലിയ വിഷയമില്ലാത്തവർക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. അപ്പം ഇത് റാണി പിങ്കാണ് വരുന്നത്, അതുപോലെ ഒരു പീച്ച് ഷെയ്ഡും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് സെലക്ട് ചെയ്ത് അങ്ങോട്ട് അയക്കുക. അടുത്തത് ഇതാ ഈ ഒരു പാരറ്റ് ഗ്രീനും ഒരു എന്താണ് ഈ കളർ ഒരു ബ്രിക്ക് ഷെയ്ഡാണേ. അടുത്തത് റെഡും ബ്ലൂവും.
Royal blue. അടുത്തത് ദാ ഈ ഒരു മൾട്ടി കളറാണ്. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡുകളെല്ലാം വരുന്ന ഒരു മൾട്ടി കളറാണ്. നമ്മുടെ കയ്യിൽ ഒരു മൾട്ടി കളറും കൂടെ ഉണ്ട്. ദാ ഇതാണ്. ഇതിൽ വേറൊരു സെറ്റ് ഓഫ് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മൾട്ടി കളറോ സിംഗിൾ കളറോ അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ. പിന്നെ ദാ ഫുള്ളായിട്ട് വരുന്ന വൈറ്റ്. വൈറ്റിൽ വരുമ്പോൾ നമ്മളൊക്കെ ഈ പാക്കറ്റ് വൈറ്റ് ആയതുകൊണ്ട് ചിലപ്പം നമുക്കതിൻ്റെ ഒരു ഭംഗി കാണാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കയ്യിലെടുത്ത് കാണിക്കാം. എനിക്ക് ഒത്തിരി ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ വൈറ്റും ഈ ബ്ലാക്കും ഒക്കെ. കണ്ടോ എന്തൊരു ഭംഗിയുണ്ട് നോക്കിക്കേ നിങ്ങൾ. കണ്ടോ, വൈറ്റ് വന്നിട്ട് ഓരോന്നിൻ്റെ നടുക്കും വൈറ്റ് സ്റ്റോൺസും കൂടെ വരുന്നുണ്ട്. അടുത്തത് ദാ ഈ ഒരു ബ്ലാക്കാണ്. ബ്ലാക്കിലും അതുപോലെ ഈ ഒരു സ്റ്റോൺസ് വരുമ്പം നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം നമ്മളുടെ വൈറ്റ് ലവേഴ്സും ബ്ലാക്ക് ലവേഴ്സും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ഇട്ടോളുക. ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്കബിളാണ്. ഞാൻ അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് വേണം, ഒരുപാട് ലേറ്റ് ആവരുത്, ഒരുപാട് ആലോചിക്കരുത് നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇത്രയാണ് നാൽപ്പത്തഞ്ചിൻ്റെ ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ Stud ചോദിച്ചവരൊക്കെ ഓർഡർ ചെയ്യുക. ചെറിയ സ്റ്റഡുകാരുടെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ഫേവറേറ്റ് എനിക്ക് ഫോട്ടോ ഇട്ട് തരിക. അപ്പോൾ നമ്മളത് ഇത്രയും പെട്ടെന്ന് കൊണ്ടുവരും. അടുത്തത് നേരത്തെ നമ്മളൊരിക്കൽ കൊണ്ടുവന്നതാണ്. ഇപ്പോഴും ഇപ്പോഴും അതിൻ്റെ സ്ക്രീൻഷോട്ട് വരുന്നുണ്ട് വേണമെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ അപ്പം തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാ ഇതാണ് സാധനം. നല്ല വലുപ്പമുണ്ട്. നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതാ വലിപ്പം കണ്ടല്ലോ, ഞാൻ ഇട്ടേക്കുന്നതിലൊക്കെ വലിപ്പമുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഇനി വരുന്നത്. ഇതാ പിങ്ക്, ലൈറ്റ് റെഡ്, ഒത്തിരി ചേർത്ത് വെക്കാം. അടുത്തത് ബ്ലൂ, അടുത്തത് the green, അടുത്തത് ഒരു പീച്ച്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു സ്റ്റോൺസ് ഒക്കെ വരുമ്പോൾ സൂപ്പറാണേ കാണാൻ. അടുത്തത് കണ്ടോ ഒരു പിസ്ത ഗ്രീൻ ടീൽ ബ്ലൂ മിക്സ് ആയിട്ടൊരു നല്ലൊരു ഷെയ്ഡാണ്. ഒരുപാട് കുർത്തിയും അതുപോലെ തന്നെ ലെഹങ്കയൊക്കെ വരുന്നൊരു കളറാണിത്. അടുത്തത് ദാ ലൈറ്റ് ബ്ലൂ, അടുത്തത് ദാ പീസ് പിസ്ത ഗ്രീൻ, അടുത്തത് ഒരു യെല്ലോ, അടുത്തത് ഇതിൻ്റെ ഒരു മൾട്ടി ഷെയ്ഡ്. മൾട്ടി ഷെയ്ഡൊക്കെ നിങ്ങൾക്ക് എല്ലാ കളേഴ്സിൻ്റെ കൂട്ടത്തിൽ ഇടണം എന്നുള്ളവർക്ക് എടുക്കാം. അപ്പോൾ ഇതെല്ലാം നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ നാൽപ്പത്തഞ്ച് രൂപയുടെ ഈ കളർഫുൾ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.